നമസ്കാരം. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നതിനൊരു കാരണമുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, നിങ്ങൾക്കാണ് നഷ്ടം. ആദ്യം തന്നെ പറയാം, പറയാൻ പോകുന്നത് പച്ചയ്ക്കാണ്, അത് കേൾക്കാൻ പറ്റുന്നവരിരുന്നാൽ മതി. ഞങ്ങൾ ഇടയ്ക്ക് ചില സൈക്കോളജി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ചില ക്ലാസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് എൻ്റെ ഒരു ചാനലുണ്ട് ഡിഫറൻ്റ് ആംഗിൾസ്, അതിലൊരു ലൈവ് ഒക്കെ കണ്ടിട്ട് ചിലർ എന്നോട് ചോദിക്കാൻ മടിച്ചിട്ട്, സ്ത്രീകളാണ് കേട്ടോ, മുപ്പത്തിയാറ് ഇങ്ങനെ വാട്സപ്പ് നമ്പർ അറിയാവുന്നവർ അതിലും പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും കുറെ കമന്റുകൾ, കുറെ സംശയങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. അതുപോലെ എനിക്കും ചില കോളുകളൊക്കെ വന്നു. നമ്മൾ ഈ കോളുകൾ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അറിയാലോ, ഒരു പരിപാടി നടക്കൂല. അതുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ട് പറയാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ ഒരു വീഡിയോയിൽ പറഞ്ഞു വിടാമെന്ന് കരുതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് കല്യാണം കഴിഞ്ഞിട്ടുള്ളവരും കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരുമായ കുറച്ച് പേർക്കാണ്. മറ്റുള്ളവർ സൗകര്യം ഉണ്ടെങ്കിൽ കേട്ടാൽ മതി. പിന്നെ നിങ്ങൾ അടുത്ത് ഇനി പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ കേൾക്കാൻ പാടില്ല എന്ന് വാശിയുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റി നിർത്തിക്കോളും.
കേട്ട് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല.
കേട്ട് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, കേട്ടെന്ന് പറഞ്ഞാൽ യാതൊരു പ്രശ്നമില്ല. കേൾക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം.
അതെ, അതറിയണം എന്നാണ്, നേരത്തെ അത് അറിഞ്ഞിരിക്കണം എന്നാണ്.
ഈ സെൻസ്വാലിറ്റി സെക്സിന്റെ ഒരു കുഴപ്പം എന്താണെന്നറിയാം, നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട്, പിന്നെ വസ്ത്രം ധരിക്കുന്നുണ്ട്, നമ്മൾ കുളിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
കുളിക്കണുണ്ട്.
അതുപോലെ ഒരു സംഭവം മാത്രമാണ് സെക്സ് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത്. ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ജീവജാലങ്ങളും, നമ്മുടെ ഈ ഭൂമിയിലുള്ള മുഴുവൻ ജീവ ജീവജാലങ്ങളും ചെയ്യുന്ന ഒരു സംഗതി. ഞാനും നിങ്ങളും അടക്കം മുഴുവൻ ആൾക്കാരും ജീവൻ നിലനിർത്തുന്ന, അതായത് അവരുടെ തലമുറ നിലനിർത്തുന്ന ഒരു പ്രക്രിയ, അത് അറിയുന്നതും പറയുന്നതും മഹാപാപമാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കുന്നതിന്റെ ജാള്യതയാണുള്ളത്. ഞങ്ങൾക്ക് ആ ജാള്യതയൊന്നുമില്ല. അതുകൊണ്ട് എങ്ങനെയാണ് ഒരു നല്ലൊരു ദമ്പതികൾ എങ്ങനെയാണ് ആസ്വദിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുക എന്നതാണ് ഞങ്ങളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞങ്ങൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും Village Malayali യിലേക്ക് ഹാർദമായ സ്വാഗതം. ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പൊ തുടങ്ങിയല്ലേ? എന്നാ തുടങ്ങിക്കോ.
അപ്പോ നല്ലൊരു എന്താ ദാമ്പത്യം ഉണ്ടാവണമെങ്കിൽ നമ്മൾ വിചാരിക്കും നല്ല സമ്പത്ത് വേണമെന്ന്, ഒരുപാട് പണം ഉണ്ടായാലേ അതൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കും. എന്നാ അത് വെറുതെയാണ്.
പണം ഉണ്ടെന്ന് വെച്ചാൽ എന്താ സംഭവിക്കുക? പണമുള്ള ഒരുപാട് പണമുള്ള വീടുകളുണ്ട്.
പണം
ആ വീടുകളിലൊക്കെ ഇല്ല.
അവിടെ സമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല. അത് വെറുതെ പറയാണ്.
അതായത് സമാധാനം വേണമെന്നുണ്ടെങ്കിൽ പണം വേണമെന്നൊരു നിർബന്ധമില്ല.
പണം വേണം നമുക്ക് ജീവിക്കാൻ അത്യാവശ്യമായിട്ട്, പണം വേണ്ടെന്നല്ല കേട്ടോ ഉദ്ദേശിക്കണേ. പക്ഷെ ഈ സന്തോഷവും സമാധാനം ഉണ്ടാവണമെങ്കിൽ പണം വേണ്ട.
ഈ ദാമ്പത്യ ജീവിതത്തിലെ കല്യാണം കഴിഞ്ഞ ഉടനെ ഉള്ള സംഭവം, കല്യാണത്തിന് മുമ്പ് തന്നെയുള്ള കഥകൾ ഞാൻ പറഞ്ഞുതരാം. വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബ ജീവിതം ഏറ്റവും അധികം സന്തോഷകരമാകണം, തൻ്റെ ഇണയെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കണം, താൻ കഴിവുള്ളവനായിരിക്കണം എന്നാണ് ഒരാണ് ചിന്തിക്കുന്നത്. ഒരു പുരുഷന്റെ ചിന്ത അതാണ്, ഏറ്റവും കൂടുതൽ കഴിവുള്ള ആള്. ഞാൻ എങ്ങനെയാന്ന് പറഞ്ഞുതരാം, സ്കിപ്പ് ചെയ്യണ്ട കേട്ടാ, ഒച്ചയ്ക്ക് തന്നെയാണ് പറയുന്നത്. പിന്നെ ഒരു പെണ്ണ് വിചാരിക്കുന്നത് എങ്ങനെയാണ്, ഇനിയിപ്പോ ഞാൻ ഇനിയിപ്പോ എങ്ങനെയാ, ഒരു ഒന്ന് പേടിയാണ്, ഒന്നും അറിയില്ല. മിക്കവാറും ഉള്ള പെണ്ണുങ്ങൾക്ക് ഒന്നും അറിയില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പൊ പിന്നെ ആൻഡ്രോയിഡ് യുഗമായതുകൊണ്ട് എന്തൊക്കെയോ ചില വികലമായിട്ടുള്ള കുറെ കാര്യങ്ങൾ
കുറച്ച് മുമ്പുള്ളവർക്ക്, അതായത് ഈ ഇപ്പൊ ഈ ആൻഡ്രോയിഡ് ഫോൺ വരുന്നതിന്റെ മുമ്പുള്ള ആളുകൾക്ക് ഒന്നും അറിയില്ല. അതായത് ഒരു പേടി, ഒരു നാണം അതൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പം ഇല്ല എന്ന് പറയാൻ ഒക്കൂല. അവര് പരസ്യമായിട്ട് അവര് കൂട്ടുകാരികളും മറ്റുള്ളവരുമായിട്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർ സംസാരിക്കുകയോ കാണുകയോ കേൾക്കുകയോ ചെയ്യുമായിരിക്കും. പക്ഷെ കുടുംബജീവിതത്തിലേക്ക് കടക്കാൻ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ സംഗതി പിന്നോട്ട് തന്നെയാണ്. ഒന്നാമത്തെ അബദ്ധം എന്താണെന്നറിയോ? ദാമ്പത്യ ജീവിതത്തിലെ ജീവിതത്തിലേക്ക് കടക്കുന്നവർ ചെയ്യുന്ന ഒന്നാമത്തെ അബദ്ധം, കടക്കുന്നതിന് മുമ്പ് ചെയ്യുന്നതാണ്, എവിടെന്നെങ്കിലും കുറെ പോൺ വീഡിയോസ് സി ഡി എടുത്തുകൊണ്ട് വന്നിട്ട് ആശാൻ കുത്തിയിരുന്ന് ഇങ്ങോട്ട് കാണും, ആ നന്നായിട്ട് ഇങ്ങോട്ട് കാണും. മിക്കവാറും വല്ല ആഫ്രിക്കൻസിന്റെ വീഡിയോസ് ഒക്കെ കാണേണ്ടത്. ആഫ്രിക്കൻസിന്റെ കഥ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി എന്താണെന്നുള്ളത്. ഞാനത് ഞങ്ങളത് വിശദീകരിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അതുപോലെ എന്തൊക്കെയോ ആകാന്ന് കരുതിയിട്ടാണ് ഈ ആശാൻ ചെല്ലുന്നത്.
അതുപോലെ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുന്നൊക്കെ ആണ് പ്രതീക്ഷിച്ചു വരുന്നത്.
ആ
എല്ലാം ഇങ്ങനെ വീഡിയോസ് കണ്ടിട്ട് അതുപോലെ വേണം, അല്ലെങ്കിൽ അതേപോലെയാണ് ജീവിതം എന്നൊക്കെ മനസ്സിലാക്കി വരുമ്പോ ഈ ജീവിതത്തിലേക്ക് കടക്കുമ്പോ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവിടെയൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്.
ഇപ്പൊ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ സംഗതി അടിച്ചു പിരിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. കാരണം ആശാൻ ഇതൊക്കെ കണ്ടിട്ട് ഇതങ്ങോട്ട് പയറ്റി നോക്കാനായിട്ടാണ് ആദ്യം തുടങ്ങുന്നത്. അതോടുകൂടി തീരുമാനം. അപ്പൊ ഞങ്ങളുടെ അടുത്ത് ഈ വരുന്ന കൗൺസിലിംഗ് കേസുകൾ സെക്സിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർ ഇതിനെ കുറിച്ച് വല്ലതും അറിയാമോ, ആരെങ്കിലും പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ഏ ഞങ്ങൾ കുറച്ച് വീഡിയോ കണ്ടിരുന്നു, മുമ്പ് സി ഡി ആയിരുന്നു, ഇപ്പൊ അതല്ലല്ലോ, ഇപ്പൊ എല്ലാം three G four G five G ഒക്കെ ആയപ്പോ എല്ലാവർക്കും കിട്ടുമല്ലോ. ഇനി അതല്ലെങ്കിൽ ഇപ്പോ വി പി എന്നോ വി പി എൻ ഒക്കെ ഇട്ടിട്ട് കണ്ടോളും. അപ്പൊ അതാണ് എല്ലാം കിട്ടും. ഇന്ത്യയിൽ ക്രോമൊക്കെ കുറച്ച് ബാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്നാലും അതൊക്കെ കണ്ടിട്ടാണ് ആൾക്കാർ വരുന്നത്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു മഹാപാപമാണെന്നുള്ള ചിന്ത ആദ്യം ഒഴിവാക്കുക. പരസ്പരം തുറന്ന് സംസാരിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾക്ക് അത് സക്സസ് ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഇണയുമായി തുറന്ന് സംസാരിക്കുക.
അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക.
അഷ്ടങ്ങൾ. ആ
ആ ഫ്രണ്ട്ഷിപ്പിലൂടെ നമുക്ക് എല്ലാം ഉണ്ടാവും. അതായത് നമ്മളിപ്പോ ഒരു ഫ്രണ്ട്സിനോട് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയല്ലോ, അതേപോലെ ഒരു തുറന്ന് പറച്ചിലുണ്ടാവുക. പിന്നെ പരസ്പരം ഫ്രണ്ട്സ് ആവുക, ഒന്നും മറച്ചു വെക്കാതെ നിൽക്കുക, രണ്ടാളെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയാ.
ഇവിടെ സെക്സിന്റെ കാര്യം ഞങ്ങൾ പ്രധാനമായിട്ടും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ പറഞ്ഞുതരാം. ഒരു പത്ത് വർഷമായിട്ട് ഞാൻ family counselling ചെയ്യുന്ന ഒരാളാണ്. ഈ പത്ത് വർഷമായി എൻ്റെ മുന്നിൽ വന്നിട്ടുള്ള കേസുകളിൽ തൊണ്ണൂറ് ശതമാനം കേസുകളും ഈ സെക്സ് എന്ന് പറയുന്നത് ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ട എന്തോ ഒരു ഒരു കടമയായിട്ടാണ് മനസ്സിലാക്കി വെച്ചേക്കുന്നത്. യഥാർത്ഥത്തിൽ അതിനെക്കുറിച്ചുള്ള സങ്കല്പം രണ്ടു കൂട്ടർക്കും ഉണ്ട് എന്നതാണ് വസ്തുത. ഉണ്ടോ?
പിന്നെ അതില് രണ്ട്, അതായത് ഏഹ് എന്താ പറയാ, ഒരു പാലട്ടാല് അങ്ങനെ ഒരു ചിന്തണ്ടല്ലോ, ആ ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണല്ലോ, അതേപോലെയാണിത്.
ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണോ?
അല്ലാതെ ഒരിക്കലും വിജയിക്കൂല കേട്ടോ. കല്യാണം കഴിഞ്ഞ കഴിഞ്ഞാല് നമ്മൾ വിചാരിക്കും എല്ലാം ഏഹ് ഭർത്താക്കന്മാരാണ് ചെയ്തു തരേണ്ടത്, നമ്മളെ നോക്കല്, അതുപോലെ ഇപ്പൊ ഈ സെക്സ് ചെയ്യണ ഒക്കെ നമ്മൾ അവരെ ആണ് തലയിൽ കയറ്റി വെക്കുകയാണ്. എന്നാ ഒരിക്കലും അങ്ങനല്ല, രണ്ടാളും എല്ലാത്തിക്കും വേണം. രണ്ടാളും കൂടി ഒരുമിച്ച് ചേർന്നാലേ അതെല്ലാം നടക്കുള്ളൂ.
ഈ പിന്നെ കുടുംബത്തെ കൂട്ടിച്ചേർക്കുന്ന എങ്ങനെയെന്നറിയാം? പ്രകൃതിക്കൊരു നിയമമുണ്ട്. പ്രകൃതി നിയമത്തില് ഈ കപ്പിളിനെ, ദമ്പതികളെ കൂട്ടിച്ചേർക്കുന്നത് അലുവയും മത്തിക്കറിയും പോലെയാണ്. രണ്ടും കൂടെ ഒരു യോജിപ്പും ഉണ്ടാവൂല. ഒന്ന് തെക്കോട്ടാണെങ്കിൽ അടുത്തത് വടക്കോട്ടായിരിക്കും. അത് എല്ലാ കാര്യത്തിലും അത് തന്നെ. ഇപ്പോ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ ഏറ്റവും കൂടുതൽ ഡിവോഴ്സ് ആവുന്ന എങ്ങനെയെന്നറിയാം? ഡിവോഴ്സ് ആവുന്നത് ഈ ഒരു വിഭാഗമുണ്ട്, സെൻഷ്വാലിറ്റി, സെക്സിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പേടിയുള്ള ഒരു വിഭാഗം പെൺകുട്ടികളുണ്ട്. അവർക്ക് കിട്ടുന്ന പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ആക്രാന്ത മൂത്ത ആണുങ്ങളാണ്. ഏ അപ്പൊ ഈ ആക്രാന്ത മൂത്ത ആണ് അങ്ങോട്ട് ചെല്ലുമ്പോ പേടിച്ച് വിരളി കൊണ്ട് നിൽക്കുന്ന പെണ്ണാണെന്നുണ്ടെങ്കിൽ അവസ്ഥ എന്താ? ഞാനൊരു ഞാൻ ഒരു എക്സാമ്പിൾ ഇവിടെ വന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു എക്സാമ്പിൾ ഞാനൊന്ന് പറഞ്ഞുതരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടര വർഷം കഴിഞ്ഞിട്ടും കുട്ടികളുണ്ടാകാത്ത ഒരു കേസ് വിളിച്ചു. കോള് വന്നത് ഇയാൾക്കാണ് വന്നത്. കുട്ടി ഉണ്ടാകുന്നില്ല, എന്താണ് വിഷയം എന്നറിയാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ആ കേസ് എന്റെ ക്ലിനിക്കിൽ ഞങ്ങളിത് ഏറ്റെടുത്തു. വന്നു സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഈ രണ്ടര വർഷമായിട്ട് ഇവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഒരു തവണ പോലും അവർക്ക് ശാരീരിക ബന്ധം ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെ കുട്ടികളുണ്ടാകുക? ആ രണ്ടര വർഷം കഴിഞ്ഞു. രണ്ടര വർഷം കഴിഞ്ഞിട്ട് ഡിവോഴ്സിന് നിൽക്കുകയാണ്. ഡിവോഴ്സിന് നിന്നാലോ പിന്നെ നടക്കൂല്ല. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെയോ കുറെ കൂട്ടുകാരികളും എല്ലാവരും കൂടെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തു,
ആ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്ത് അതിങ്ങനെ മനസ്സിൽ ആ സമയത്ത് വരും.
ആ
അപ്പൊ അതാണ് ഈ സെക്സ് എന്ന് മനസ്സിലാക്കിക്കാണ്.
പേടിപ്പിച്ചു വെച്ചേക്കണം. അതായത് സെക്സ് ചെയ്യുന്ന സമയത്ത് ചോര ഒലിച്ച് അങ്ങ് പിന്നെ എന്തോ ബ്ലഡ് കണ്ടമാനം ഒഴുകി,
അതെ. പക്ഷെ അത് ഞാനൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ, നമുക്ക് ഇതുപോലെ ഇപ്പൊ പറഞ്ഞല്ലോ മൊബൈലിന്റെ അതുപോലെയുള്ള ആൻഡ്രോയിഡ് കാര്യങ്ങളും അതേപോലെ പറഞ്ഞു തരാനൊന്നും ആരുമില്ലല്ലോ. ഇന്നിപ്പോ ഫ്രണ്ട്സെങ്കിലും നമ്മളോട് പറയും, അന്ന് അങ്ങനെയുള്ള ഫ്രണ്ട്സും ഇല്ല. അപ്പൊ നമ്മൾ എന്തൊക്കെയോ ധരിച്ചു വെച്ചേക്കാണ്, ഇത് പിന്നെ ഭയങ്കര ഒരു സംഭവമാണ്, പേടിയാണെന്നൊക്കെ നമ്മളെ മനസ്സിൽ നമ്മൾ ആ ഒരു ഇതോട് കൂടിയാണ് വരിക.
ആ ചോര വാർന്ന് മരിച്ചു പോകുന്ന ആ പെങ്കൊച്ചിനോട് പറഞ്ഞു കൊടുത്തു. പാവം യവൻ. ഈ എന്തൂസിയാസം എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഒരു പേര് തന്നെ അതാണ്, എപ്പിക്യൂരിയൻ എന്നാണ് അവർ വിളിക്കുക നമ്മള്. അതങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് മൂപ്പര് മുപ്പത്തിയാർക്ക് പേടിയാണ്. ഇതാണ് മിക്ക മിക്ക കുടുംബങ്ങളിൽ സംഭവിക്കുന്നത്. നിങ്ങൾ ഏത് ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധിച്ചോ, ഏത് കുടുംബ ജീവിതത്തിലും ശ്രദ്ധിച്ചോ, അത് അവരുടെ പ്രശ്നങ്ങളുടെ അടിസ്ഥാനം സെക്സ് തന്നെ ആയിരിക്കും. ഒരു സംശയമില്ല, തൊണ്ണൂറ് ശതമാനം കേസുകൾ അതാ.
അതിന്റെ ബാക്കിലാണ് ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. എന്നോട് മിണ്ടണില്ല, എനിക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നില്ല, എന്നെ ശരിക്കും നോക്കണില്ല, അങ്ങനെയൊക്കെ പറയണത് ഇത് ഇവിടുന്നാണ് തുടക്കം.
ഉം പണ്ടം എടുത്ത് പണയം വെക്കണ് അല്ലേ, ടൂർ കൊണ്ടുപോകണില്ല,
ആ അതൊക്കെ ഇവിടുന്നാണ്. ഇത് ഇത് നല്ലപോലെ നടന്നാ വേറെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അതിലൂടെ നമ്മളെല്ലാം മറക്കും.
അത് ഒരു സംശയമില്ല കാര്യത്തില്. അപ്പൊ അത് അത് അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു പുരുഷൻ പുരുഷന്റെ മണ്ടയിലല്ല എടുത്തിടേണ്ടത്. ഈ ഇതിന്റെ ഇതിനെ കുറിച്ചുള്ള സങ്കല്പമെല്ലാം പുരുഷനും സ്ത്രീയും ഒരുപോലെ ഉണ്ട്. എന്നോട് കോൾ ചെയ്തിട്ടുള്ള, എന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള, അതുപോലെ ഇതിന് മെസ്സേജ് അയച്ചിട്ടുള്ള ആണും പെണ്ണുമായിട്ടുള്ളവരോടാ പറയുന്നേ. നിങ്ങൾക്ക് നിങ്ങൾക്കെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് പുരുഷന്മാരോടാണ്, അത് സ്ത്രീകൾക്കും ബാധകമാണ്. നിങ്ങൾക്കുള്ള സങ്കല്പം അതേ സങ്കല്പം തന്നെ അവർക്കുമുണ്ട്, അവരുടേതായ രീതിയിലുള്ള ചില സങ്കല്പങ്ങളുണ്ട്. അപ്പൊ അവരോട് ചോദിക്കുക, നിനക്ക് ഏതാണ് ഇഷ്ടം, നിനക്ക് എങ്ങനെയാണ് ഇഷ്ടം, അത് ചോദിക്കുക. അത് ചോദിച്ചിട്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് അത് രണ്ടും എൻജോയ് ചെയ്യുക. എൻജോയ് ചെയ്യാന്നുള്ള എന്റെ മനുഷ്യന് കിട്ടിയിട്ടുള്ള ആകെയുള്ള ഒരു എന്റർടൈൻമെന്റ് ആണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടങ്ങൾ മനസ്സിലാക്കുക. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാല് വിജയം ഉണ്ടാവും.
ഏതിന്റെ ഇഷ്ടമെന്ന് അറിയാലോ.
ആ അതിപ്പോ നമ്മള് പറയണ വിഷയം.
ആ അപ്പൊ അവിടെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വാക്കുകൾ നിങ്ങൾ നിരോധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ നിരോധിക്കേണ്ട രണ്ട് വാക്കുകളാണ്. ഒന്ന് അയ്യോ, ഒന്ന് അയ്യേ. ഈ രണ്ട് പദം ഒഴിവാക്കണം. അയ്യേ എന്നുള്ള പദം ഇങ്ങോട്ട് എടുത്ത് ഒഴിവാക്കിയിട്ട് അയ്യോ എന്ന് പറയുന്ന പദം എടുത്ത് ഒഴിവാക്കുക. അയ്യോ എന്ന് പറഞ്ഞാൽ പേടിയാണ്, എന്തോ സംഭവിക്കും, ആരെങ്കിലും കാണും, അല്ലെങ്കിൽ ആരെങ്കിലും അറിയും എന്ന് വെച്ചാൽ കാണിക്കണമെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. മറ്റാരെങ്കിലും അറിഞ്ഞാലോ, അറിഞ്ഞാലെന്താ, എന്നോട് ലൈസൻസ് അല്ലേ കല്യാണം എന്ന് പറയുന്നത്, നിങ്ങൾ വിവാഹം കഴിച്ച് ജീവിക്കുന്നവനാണല്ലോ. പിന്നെ അയ്യേ അയ്യേ കണ്ടാലോ, എന്ത് കണ്ടാലോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ കാണാനും അനുഭവിക്കാനും ഒക്കെ ഉള്ള മുതൽ തന്നെയാണ്. അതുകൊണ്ട് അയ്യേ എന്നും അയ്യോ എന്നുള്ള ആ രണ്ട് വാക്കുകൾ അങ്ങ് നിരോധിച്ചിട്ട് ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ രണ്ടുടെ രണ്ടുപേരുടെ സ്വകാര്യതയിൽ അത് രണ്ടും ഒഴിവാക്കിയ ശേഷം ആ രണ്ടിന്റെ സ്ഥാനത്ത് ആഹാ എന്ന് അങ്ങ് ആകുകയാണെന്നുണ്ടെങ്കിൽ തീരാവുന്ന വിഷയമായി ഏത് കുടുംബത്തിലും ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
ഞാൻ നല്ല നാണുള്ള ആളായിരുന്നു കേട്ടോ. പിന്നെ ഇവരെ ക്ലാസ് കേട്ട് കേട്ട് അതെല്ലാം മാറി. ഫസ്റ്റ് തുടക്കത്തിൽ എല്ലാരും അങ്ങനെ തന്നെ ആവും. പക്ഷെ പിന്നെ അത് കേട്ട് കേട്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞന്ന് കുറെ മനസ്സിലാക്കിയപ്പോ ഞാൻ ഒരുപാട്
ഈ ക്ലാസ് എന്ന് പറയുന്നത് ഞാൻ വീഡിയോ ചെയ്താലും ഇത് ക്ലാസ് എന്നാ പറയുന്നത്, അതാണ് കേട്ടോ.
ആ വീഡിയോ അങ്ങനല്ല, അല്ല ക്ലാസ് എന്ന് പറഞ്ഞ അങ്ങ ആ അതങ്ങനെ ആ പരസ്പരം സംസാരിക്കും.
അല്ലാതെ ക്ലാസ് എടുക്കുക എന്നുള്ളല്ല, അങ്ങനെ എല്ലാവരും അർത്ഥമല്ല ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ കാര്യങ്ങൾ സംസാരിക്കും.
സംസാരിച്ച് മനസ്സിലാക്കി തന്നപ്പോ എന്താ പറയാ, ഞാനും എൻജോയ് ചെയ്യാൻ തുടങ്ങി.
ഉം.
പക്ഷെ ഞാൻ ഇതുപോലെ തന്നെ ഇപ്പൊ ഇതുപോലുള്ള കുറെ ആൾക്കാരുണ്ടാവും. അതപ്പോ ഈ വീഡിയോ ചെയ്യാൻ കാരണം കുറെ ഇങ്ങനെ ബാക്കോട്ട് നിൽക്കുമ്പോ നിങ്ങളെ ദാമ്പത്യത്തിൽ ദാമ്പത്യത്തിൽ കുറെ തകർച്ച ഉണ്ടാവും. അപ്പൊ ഞങ്ങളത് ഇങ്ങനെയൊക്കെ ഞങ്ങള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ശരിയായി വന്നപ്പോഴാണ് എൻജോയ് ചെയ്യാൻ പറ്റിയത്.
അല്ല, അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. അത് സ്ത്രീകളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്ത്രീകൾക്കുള്ളൊരു ആശങ്ക പുരുഷന്മാര് കാണണം.
പുരുഷന്മാർ കാണാത്ത ഒരു കാര്യമാണ്, അധികം എവിടെയും ചർച്ച ചെയ്ത് കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതായത് സ്ത്രീ സ്ത്രീ അങ്ങോട്ട് ഇപ്പൊ സെൻഷ്വാലിറ്റി പുരുഷന് ആണല്ലോ, സെക്സ് എന്ന് പറഞ്ഞാൽ പുരുഷൻ ചെയ്ത് സ്ത്രീക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമായിട്ടാണ് ഇവിടെ പലരും ധരിച്ചു വെച്ചേക്കുന്നത്. അവിടെ സ്ത്രീ പറയാണ് എനിക്ക് ഇന്ന രീതിയിൽ വേണം, അല്ലെങ്കിൽ ഇന്ന പൊസിഷനിൽ വേണം, എനിക്ക് ഇന്ന ഇന്ന ആഗ്രഹങ്ങളുണ്ട് എന്ന് ആ ഭർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണ് മോശമാണ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. കാരണം അത്തരം കേസുകൾ നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് പറയുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് കേസുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങൾ ഏതൊക്കെ വിധത്തിൽ അതിനെ പെരുമാറണമെന്ന്, ഏതൊക്കെ രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് അത് ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളടുത്ത് പറയാതെ വേറെ ആരോടും എന്ന് പറയണം. അപ്പൊ നിങ്ങൾ അത് ചെയ്തു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിലാണ് ഒരു മനസ്സ് പോണത്. ഒന്ന് നമ്മുടെ ഫിസിക്കൽ ബോഡി, രണ്ട് നമ്മുടെ മനസ്സ്. അറിയാമല്ലോ, മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങളുണ്ട്, അത് ഫിസിക്കൽ ബോഡി ആഗ്രഹിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മളത് സാധിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ദാഹം തീരുന്നില്ല. മനസ്സൊരു പക്ഷേ കടിഞ്ഞാനിടാൻ ശ്രമിക്കും, ശരീരത്തിന്റെ ദാഹം തീരാതെ വരുമ്പോൾ ശരീരം അവസരമാണ് ആവശ്യത്തിന്റെ മാതാവ് എന്ന് വിചാരിക്കും. അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ അവിഹിത ബന്ധങ്ങളെന്ന് ആരോപിക്കുന്ന തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം കേസുകളും ഇങ്ങനെ ഉണ്ടാകുന്നതാണ്. പരസ്പരം സെക്സിനെ കുറിച്ച് തുറന്ന് സംസാരിച്ചുകൊണ്ട് എന്താണ് ഇന്നിപ്പോ എനിക്ക് എങ്ങനെ വേണ്ടത് എന്ന് ചോദിച്ചു പച്ചയ്ക്ക് ചോദിക്കുക, വേറെ ആരുമല്ലല്ലോ, അവർ രണ്ടും കൂടെ തന്നെ ആസ്വദിക്കുന്നത്. ആ അങ്ങോട്ട് ഇരുന്ന് അങ്ങോട്ട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ അവൾ അവളുടെ ആഗ്രഹങ്ങൾ പറയും. അപ്പോ നേരത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ എന്നൊന്നും ചോദിച്ചാലേ ഇവിടെ വേറെ ആരെങ്കിലും അതുമേ പ്രശ്നം.
ഇനിയിപ്പോ അല്ല, ആദ്യം ഇനി പ്രശ്നം ഉണ്ടാക്കും. ചെലപ്പോ ചോദിച്ചു വാങ്ങിയിട്ട് പിന്നെ അല്ല പറഞ്ഞിട്ട്.
ആ അത് ഓരോരുത്തരുടെ ആഗ്രഹമാണ്. ഞാനതെന്താ പറയാൻ കാരണം എന്നറിയാം, നേരത്തെ ഞാൻ രണ്ട് കാറ്റഗറി പറഞ്ഞില്ലേ. ഒന്ന് ഫിയർ ഉള്ള പേടിയുള്ള ഒരു വിഭാഗം, സെക്സിനെ കുറിച്ച് പേടിച്ചിട്ട് വരുന്ന ഒരു വിഭാഗം. അതേസമയം തന്നെ ആ ഇപ്പുറത്ത് വളരെ ആക്രാന്തമുള്ള പുരുഷന്മാർ.
ആ.
ഇത് നേരെ തിരിച്ചുമുണ്ട്, നേരെ തിരിച്ചുണ്ടത്. അത് ഇത് ഞാൻ എക്സാമ്പിൾ ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്, പക്ഷെ എക്സാമ്പിൾ പറയുന്നില്ല. അവരുടെ പേര് പറയുമ്പോഴോ അല്ലെങ്കിൽ ആളെ സൂചന തരുമ്പോഴോ കുറച്ച് പ്രയാസമാണല്ലോ. നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന ഒത്തിരി പേര് നമുക്ക് എടുത്ത് വെച്ച് തരാനുണ്ട് എക്സാമ്പിൾ. ഒരു എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള ഒരു പെണ്ണ്, പെണ്ണ് എന്തൂസിയാസ്റ്റ് ആണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സെൻഷ്വാലിറ്റി കുറച്ച് കൂടുതലായിരിക്കും. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇപ്പുറത്തുള്ള ആണെന്ന് പറയുന്നത് വല്ല പെർഫെക്ഷനിസ്റ്റോ അല്ലെങ്കിൽ അതുപോലെ റോയലിസ്റ്റോ ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ആയിരിക്കും അവിടെ ഉണ്ടാകുക. കാര്യം സെക്സ് എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് മതി, അല്ലെങ്കിൽ അത് കുറച്ച് മതി, കുട്ടികളുണ്ടാക്കാൻ, ഉണ്ണുക ഉറങ്ങുക ഉണ്ണികളുണ്ടാക്കാന്നൊക്കെ പറയും.
ഉം.
ഞങ്ങളങ്ങനെ പറയുന്നു. ഉണ്ണികളുണ്ടാക്കാന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ണികളുണ്ടായിക്കൊണ്ടിരിക്കുക എന്നുള്ള അർത്ഥമല്ല. ഉണ്ണികൾ ഉണ്ടാക്കാൻ വേണ്ടി ആ സമയത്ത് മാത്രം മതി, ബാക്കിയുള്ള സമയത്ത് റെസ്റ്റ് എടുക്കാന്ന് ചിന്തിക്കുന്നവര്. എന്നാൽ അതേ സമയത്ത് ആ പെണ്ണോ, പെണ്ണിന് ഒരു ദിവസം രണ്ടോ മൂന്നോ നേരം വേണമെന്ന് കരുതുന്ന ആൾക്കാരുണ്ടാവും. അതിപ്പോ അത്രയൊന്നും സാധിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇത് നമ്മുടെ ശരീരത്തിന്റെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറാൻ നമുക്ക് കഴിയണം. അല്ലാന്നുണ്ടെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതല്ലാത്ത വേറെ എന്ത് വിഷയമുള്ളത് നിങ്ങൾ പറയും. നിങ്ങൾ സ്വന്തം ജീവിതത്തിൽ, ഞങ്ങളെ ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങൾ സ്വന്തം ജീവിതത്തിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് സ്ത്രീകളോട്.
സ്ത്രീകൾ ഇത് പക്ഷെ അധികം ആൾക്കാർ സംസാരിച്ച് കണ്ടിട്ടില്ല ഈ ഒരു വിഷയം. അതുകൊണ്ട് സ്ത്രീകളോട്, പ്രിയപ്പെട്ട സ്ത്രീകളോട്, പുരുഷന്മാരെന്ന് പറയുന്നത് ഒരിക്കലും ഒരു എന്താ പറയാ ഒരു വലിയൊരു മഹാസംഭവമൊന്നുമല്ല. അവർക്ക് ചില പരിധികളും പരിമിതികളുമുണ്ട്. സ്ത്രീകളെ പോലെയല്ല പുരുഷന്മാർ. സ്ത്രീകൾ എനി ടൈം സെക്സിന് റെഡിയാണ്. എനി ഏത് സമയത്തും അവരെ അതിന് പറ്റും. അതുകൊണ്ടാണ് അവർക്ക് ഒരുപക്ഷെ ഈ പീഡന പീഡ സ്ത്രീ പീഡനങ്ങളൊക്കെ നടക്കുന്നത് അതുകൊണ്ടാണ്. അതിൽ പോലും ഗർഭിണിയാകുന്നത് അതുകൊണ്ടാണ്. അവരുടെ ബോഡി ആ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ പുരുഷൻ അങ്ങനെയല്ല. പുരുഷൻ അവന്റെ മാനസിക വികാരം എപ്പോഴാണോ ആ രീതിയിലേക്ക് തയ്യാറാകുന്നത് ആ സമയത്ത് മാത്രമേ അത് ഉണർന്ന് പ്രവർത്തിക്കുള്ളൂ. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട, സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, പുരുഷന്റെ മനസ്സിനെ വേദനിപ്പിച്ചിട്ട്, വിഷമം ഉണ്ടാക്കിച്ചിട്ട്, അവന് ശകാരിച്ചിട്ട്, അവന് കഴിവില്ല എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും അവന് വിഷമമുണ്ടാക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെറുപ്പ് സമ്പാദിച്ചിട്ട് എനിക്കൊന്നും ചെയ്തു തരുന്നില്ല എന്ന് പരാതി പറയരുത്. നടക്കോ?
എന്നോടും കൂടി ഞാനൊരു സ്ത്രീയാണല്ലോ, ഇതെനിക്കും.
ഏ നടക്കില്ല. നടക്കില്ല എന്ന് പറയുന്നത് അതിന് ചില ചില പൊസിഷൻസ് ചില രീതിയിലൊക്കെ ആകാനുണ്ട്. ഇത്രയൊക്കെ പറയാൻ പറ്റും, മനസ്സിലാക്കിയാൽ മതി. ആ ഒരു മാനസികമായിട്ട് അവന് തലച്ചോറിൽ ഒരു തോന്നലൊക്കെ ഉണ്ടാകണം. തോന്നൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമാധാനം ഉണ്ടാകണം. ഇപ്പോ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇയാൾക്ക് ഒരു കഴിവില്ല, ഇയാൾ ഒന്നിനും ഒരു പോടനാണ്, ഒന്നിനും കൊള്ളാത്തവനാണെന്ന് പറയുന്ന സമയത്തായിരിക്കും വൈകുന്നേരം ഈ പരിപാടി തുടങ്ങുന്നത്. തുടങ്ങാനായൊക്കെ തയ്യാറെടുത്ത് തുടങ്ങുന്ന സമയത്തായിരിക്കും ഇയാൾക്ക് ഇത് ഓർമ്മ വരുന്നത്. അതോടുകൂടി എല്ലാ ബൾബും ഫ്യൂസായി കിടക്കും, പിന്നെ ഒന്നും നടക്കില്ല പിന്നെ.
ഉം.
അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ആ ഒരു കാര്യം വനിതകൾ, സ്ത്രീകൾ ശ്രദ്ധിക്കുക. എന്നിട്ട് പിന്നെ ഒരു വിഷയം ഉണ്ടായി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഏതായാലും ജീവിതത്തിന്റെ, ദാമ്പത്യ ജീവിതത്തിന്റെ അടിത്തറ എന്ത് തന്നെ പറഞ്ഞാലും, എത്ര തന്നെ ഐക്യമെന്ന് പറഞ്ഞാലും, എത്ര തന്നെ മനസ്സിലാക്കി എന്ന് പറഞ്ഞാലും, എത്ര തന്നെ പണമെന്ന് ഉണ്ടെന്ന് പറഞ്ഞാലും, എന്തുണ്ടെന്ന് പറഞ്ഞാലും അറിയാമല്ലോ, സെക്സ് ആണ്. അത് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ സകലതും പോയി. അത് ശരിയായി കഴിഞ്ഞാലോ സകലതും ശരിയാകുകയും ചെയ്യും.
ഇപ്പൊ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് നമ്മള് ഹസ്ബൻഡ് വൈഫും കൂടി ഇരുന്ന് കാണുമ്പോ, ഇപ്പൊ ലേഡീസിന്റെ എന്തെങ്കിലുമൊക്കെ ഫോട്ടോ കാണുമ്പോ ചില പെണ്ണുങ്ങൾക്ക് ദേഷ്യമാവും ഹസ്ബൻഡ് കാണുമ്പോ. അല്ല, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണം, അത് പറയാൻ പറ്റുമോ? എന്താ വെച്ചാല് നിങ്ങളിപ്പോ എന്താ പെണ്ണുങ്ങളെ വീഡിയോസ് തന്നെ കാണണേ അങ്ങനെയൊക്കെ തോന്നൂല. അപ്പൊ നമ്മക്കൊന്നും തോന്നരുത്. അവർക്ക് ഇപ്പൊ നമ്മളിപ്പോ സ്വാഭാവികമായിട്ട് എല്ലാ വീഡിയോസും കാണുന്നുണ്ട്. അപ്പൊ അതില് ജെന്റ്സിന്റെ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ അവര് നമ്മളോട് ചോദിക്കാൻ വരുന്നില്ല. പക്ഷെ ഒരാണ് കാണുമ്പോ ഒരു പെണ്ണ് വേഗം പോയി ചോദിക്കും, നിങ്ങളെന്തിനാ ആ പെണ്ണിന്റെ വീഡിയോസ് കാണുന്നത്? അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. നമ്മള് അവര് കാണുന്ന കണ്ടോട്ടെ, പക്ഷെ കണ്ടു വിചാരിച്ച് ഒന്നും സംഭവിക്കാൻ പോണില്ലല്ലോ.
അല്ല, ഇത് എന്താണെന്നറിയാം, അതില് മറ്റൊരു കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ അടുത്ത കാലത്ത് നടന്ന ഒരു അനുഭവം പറഞ്ഞുതരാം. ഞങ്ങളൊരു പിന്നെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് യൂട്യൂബ് ചാനലിന് ഒരു പ്രത്യേകത ഉണ്ട്. യൂട്യൂബിൽ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സൈഡിൽ പരസ്യങ്ങൾ വരും.
ഉം ഉം.
ഉം.
അതുമല്ല സാനിറ്ററി നാപ്കിന്റെയോ പാൻറ്റീസിന്റെയോ ഒക്കെ പരസ്യമായിരിക്കും. കാര്യം മോഡലുകൾ എപ്പോഴും സ്ത്രീകളാണ്. അതുകൊണ്ടാണ് സ്ത്രീകളുടെ ചിത്രങ്ങൾ വരുന്നത്. മോഡലുകൾ പുരുഷൻ മോഡലുകൾ ഇല്ല എന്നല്ല, വളരെ റെയറാണ് പുരുഷൻ മോഡലുകളായിട്ടുള്ളത്. അപ്പോ ഇന്നർവെയറിന്റെ പരസ്യം കൊടുക്കുമ്പോൾ പിന്നെ ഇന്നർവെയറിന്റെ പരസ്യം ഇല്ലാതെ പിന്നെ സ്യൂട്ട് ഇട്ടിട്ട് പരസ്യം കൊടുക്കാൻ പറ്റും. അപ്പോ അതൊക്കെ കാണുമ്പോ ആ പരസ്യങ്ങൾ കാണിക്കുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് അയ്യേ എന്ന് പറയുന്നത്. ഒരു ഒരാള് നടക്കുന്ന ഒരു സിം സ്യൂട്ടിൽ ഒരു പെണ്ണിനെ കണ്ടതുകൊണ്ട് എന്താ ഇപ്പൊ സംഭവിക്കാൻ? അവിടെ അയാള് അയാളെ വഷളാക്കാൻ വേണ്ടി ആ പെണ്ണ് നിൽക്കരുത്, നേരെ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും. അതൊക്കെ ജീവിതത്തിന്റെ പല ഭാഗങ്ങളാണ്, പല രീതിയിലുള്ള ജീവിതങ്ങളാണ്. മറ്റുള്ളവർ ചിലപ്പോൾ കാണും, ചിലപ്പോൾ നമ്മൾ യൂറോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ ന്യൂഡ് ബോഡീസ് നമ്മൾ കണ്ടെന്ന് വരും, അല്ലേ? അങ്ങനെ കണ്ടെന്ന് വരും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് നോക്കി ഒന്ന് ചിരിച്ചങ്ങ് നടന്നങ്ങ് പോയേക്കണം. അവിടെ പിന്നെ കച്ചറകളൊന്നും ഉണ്ടാക്കാൻ നിൽക്കരുത്, അത്രേ ഉള്ളൂ. പക്ഷെ അതൊന്നും നമ്മുടെ ദാമ്പത്യ ജീവിതമായിട്ട് ബന്ധപ്പെടരുത്. അതായത് സെൻഷ്വാലിറ്റി എന്ന് പറയുന്നത് ആരാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആരൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അവർക്ക് മാത്രമാണ് ആ സെക്ഷൽ ഓർഗൻസും അതുപോലെ തന്നെ സെക്സും. അതായത് ഇപ്പൊ നമ്മൾ ഒരാൾ നടന്നു പോകുന്നു നടന്നു പോകുന്ന ഒരു മോഡൽ കാണുന്നു, അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്നു, അല്ലെങ്കിൽ ഒരാൾ ചിലപ്പോ ഈ നമുക്കറിയാലോ കോവളത്തോ അല്ലെങ്കിൽ ലോബിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ടോപ്ലെസ് ആയിട്ടൊക്കെ ചേർന്ന് കിടക്കും. നമ്മളത് നോക്കിപ്പോവും. പക്ഷെ ആ നോട്ടം ഒരിക്കലും ഒരു സെൻഷ്വാലിറ്റിന്റെ സെക്സിന്റെ ഒരു കണ്ണിലൂടെ അല്ല നോക്കുന്നത്. പലരും അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്.
ഉം.
ആ ഒരു നോട്ടമല്ല അത്. ആ നമ്മളൊരു ഒരു അത്ഭുതം കാണാണ്, അവരെന്തിനാണ് കിടക്കുന്നത്, എങ്ങനെയാണ് കിടക്കുന്നത്, അവർ വന്ന് കിടക്കുന്നതിനാ ഒരു ഒരു മാസം ഒന്ന് മര്യാദയ്ക്ക് വെയിൽ കൊണ്ട് അത് വൈറ്റമിൻ ഡിന്റെ അളവൊക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടി വന്ന് കിടക്കുകയാണ്.
പക്ഷെ കൊറേ ആൾക്കാരിത് കാണാനായിട്ട് പോണ ആൾക്കാരുണ്ട് കേട്ടോ.
ഉണ്ടാവും. അങ്ങനെ പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടില്ല.
അവനെ എങ്ങനെ ഇത് മനസ്സിലായത്?
അത് കൊറേ ആൾക്കാര് കോവളത്തേക്ക് പോണെന്നൊക്കെ പറഞ്ഞേക്കാം. പിന്നെ എന്തിനാ അവിടെ?
അല്ല, കോവളത്ത് പോകുന്ന എല്ലാവരും അങ്ങനെയൊന്നുമല്ല.
എല്ലാരും അങ്ങനല്ല.
പക്ഷെ പക്ഷെ രണ്ടായാലും ആരൊക്കെയാണോ അത്, ഞാനിപ്പോ ഭാര്യ ഭർത്താക്കന്മാരെ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ലിവിങ്ങിൽ ജീവിക്കുന്നവരുണ്ട്, ആയിക്കോട്ടെ. പക്ഷെ ആരായാലും തന്റെ ഇണയെ, ആ തിണ ഇണയെ പ്രീതിപ്പെടുത്താനും ഇണയുമായി ബന്ധപ്പെടാനും വേണ്ടി മാത്രമേ അത് സെക്സ് ആയിട്ട് കണക്കൂട്ടാൻ പാടുള്ളൂ. മറ്റുള്ളവരെ ആരെ കണ്ടാലും, ഇപ്പൊ ഒരു ഫാഷൻ ടി വിന്റെ ഒരു പരേഡ് കണ്ടു, ഒരു കാറ്റ് വാക്ക് കണ്ടു, അത് കണ്ടു കഴിഞ്ഞാൽ അത് കാണുമ്പോൾ നമ്മൾ അത് കണ്ട് ആസ്വദിക്കുകയല്ല. ആ ഒരു ആ ഒരു ഫാഷൻ വീക്ക് നമ്മൾ കാണുക, ഒരു പ്രോഗ്രാമിൽ തന്നെ കാണാൻ പറ്റണം. അതായത് അതിനുള്ള മാനസിക പാകത നമ്മൾ ആർജിക്കണമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ആ മാനസിക പാകത ഇല്ലാതെ കാണുന്നത് മുഴുവൻ സെക്സ്, കാണ പറയുന്നത് മുഴുവൻ സെക്സ്, ഈ രീതിയിൽ ഒരു മിഥ്യാധാരണ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കാണുന്നത് തെറ്റ്, പറയുന്നത് തെറ്റ്, സംസാരിക്കുന്നത് തെറ്റ്, അതൊക്കെ വളരെ രഹസ്യമായിട്ട് ലൈറ്റ് അണച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമായിട്ടാണ് പലരും ചിന്തിക്കുന്നത്. നമ്മളൊരു കടയിൽ ചെന്നിട്ട് നല്ലൊരു ഫുഡ് സെന്ററിൽ ചെന്നിട്ട് ഒരു മന്തിയോ അല്ലെങ്കിൽ ഒരു ഷവർമയോ ഷവാബയോ ഷവായോ അതല്ലെങ്കിൽ എന്താണ് പിന്നെ അതുപോലെ പലതും ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിയിട്ട് നല്ല ആസ്വദിച്ചാണ് നമ്മൾ കഴിക്കുന്നത്. അതേസമയം ജീവിതത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ ആസ്വാദനം ഉണ്ടല്ലോ, അത് ഇരുട്ട മുറിയില് ഒരു
നമ്മള് നമ്മള് ഒറ്റക്കല്ലേ ഉണ്ടാവുള്ളൂ നമ്മളെ റൂമിൽ. അത് എങ്ങനെ നമുക്ക് എൻജോയ് ചെയ്യാം? അത് നമ്മൾ ആളുകളെ ഇടയിലേക്ക് ഇങ്ങനെ ഇറങ്ങി ചെല്ലണം എന്നല്ല കേട്ടോ പറയണേ. നമ്മൾ ഒറ്റക്കുള്ള സമയത്ത് നമുക്ക് എങ്ങനെ എൻജോയ് ചെയ്യാം? അതിന് നമ്മൾ ആരെ പേടിക്കേണ്ട ആവശ്യമില്ല. എന്തിനാ പേടിക്കണേ? കഴിവിന്റെ പരമാവധി എൻജോയ് ചെയ്യാം.
അതെ, എന്തിനാണ് അത് അവിടെ പേടി വേണ്ടെന്നേ,
അവിടെ ഒരു പേടി വേണ്ട.
അയ്യേ വേണ്ട, ഒന്നും വേണ്ട.
അതെ,
അതാണ് അയ്യേ അയ്യോ രണ്ട് പദങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് എടുത്ത് കളഞ്ഞാൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം സക്സസ് ആവും. സെക്സിനെ കുറിച്ചുള്ള അബദ്ധ ധാരണകൾ ഒഴിവാക്കുക. സമയം എന്ന് പറയുന്നത് ചിലർക്ക് അരമണിക്കൂർ, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ എന്നൊക്കെ ചിലപ്പം ചില നിങ്ങൾ കണ്ടിട്ടുള്ള മൂവീസിലും സീരീസിലൊക്കെ കാണും. അന്നുണ്ടാവില്ല. ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ നാല് മിനിറ്റോ തീരുന്ന ചെറിയൊരു
അതൊക്കെ ഇപ്പൊ ഷൂട്ടിംഗ് ആയിട്ട് എന്തൊക്കെയാ ചെയ്യാ വീഡിയോസിലൊക്കെ കാണുന്നത്. ഇപ്പൊ ഞാനൊക്കെ ഈ ചാനൽ തുടങ്ങിയപ്പോഴാ എനിക്ക് മനസ്സിലായത് എഡിറ്റിങ് പലതും ചെയ്യാലോ.
അതെ
അഞ്ചു മിനിറ്റ് എടുത്തിട്ട് പിന്നെയും പിന്നെയും അതെടുത്തിട്ട് ചെയ്യാം. അപ്പൊ ഒരു മണിക്കൂറാക്കല്ലോ. നമ്മൾ വിചാരിക്കും അത്ര സമയം അവരിങ്ങനെ തന്നെയാണ് എന്നത്.
ആ
അപ്പൊ നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും.
അതെ.
അതാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ കാണുമ്പോ നമ്മളെ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോ നമ്മൾ വെറുതെ തെറ്റിദ്ധരിക്കാണ്. എന്നിട്ട് അതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
അത് എന്താണെന്നറിയാം, അതിനൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ സമയത്തിന്റെ കാര്യം പറയുന്ന അവർക്ക് സംബന്ധിച്ച ഒരു ബിസിനസ്സാണത്.
ഞാന് ആ അതെ,
ഈ അതിൽ ആക്ട് അഭിനയിക്കുന്നവരാണത്. അവരൊരു അഞ്ചു മിനിറ്റോ പത്ത് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസത്തോ വന്ന് അവർ ലക്ഷക്കണക്കിന് ഡോളർ വാങ്ങി അവർ പോയി. അവർ തമ്മിൽ പിന്നെ അറിയത്തൊന്നുമില്ല, അവർ തമ്മിൽ യാതൊരു എൻജോയ്മെന്റും ഇല്ല. അത് മോഡലുകളുടെ കാര്യം പറയുന്നു, സിനിമയിൽ അഭിനയിക്കുന്നവരുടെ കാര്യം പറഞ്ഞതുപോലെ അവർ വരുന്നു. ഇപ്പോ ഞാനും ചില ഹോം സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാകുന്നത്. നമ്മളത് ഞാൻ അഭിനയിച്ച ഹോം സിനിമകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. രണ്ടോ മൂന്നോ കുറച്ച് മൂന്നോ നാലോ സീനുകൾ ഉണ്ടാവും. ആ സീനുകൾ അഭിനയിക്കുന്നു, അതിന് ശബ്ദം, പിന്നെ അതിന് ശബ്ദം കൊടുക്കാൻ പോയിട്ടുണ്ടാവും, ശബ്ദം കൊടുക്കുന്നു, പോകുന്നു. അതെങ്ങനെയാണ് സിനിമയിൽ വരുന്നത് അല്ലെങ്കിൽ മൂവി എങ്ങനെ വരുന്നത് നമുക്കറിയില്ല. അതുപോലെ തന്നെയാണ് ഈ സെക്സ് മൂവീസും അതുപോലെ സെക്ഷൽ ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് മനസ്സിലാക്കുക. അതുകൊണ്ട് അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. അതിനെ നമ്മൾ വല്ലാണ്ട് തലയിലെടുത്ത് വെക്കണ്ട. യാഥാർത്ഥ്യ ജീവിതവുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല, കുലബന്ധം പോലുമില്ല. അപ്പോ ഇന്ന് എല്ലാ കാര്യങ്ങളും അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഏറെക്കുറെ ആയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് അടിസ്ഥാനപരമായ രണ്ട് കാര്യങ്ങളൊന്ന് പറയട്ടെ. ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ളതാണ്. അത് സെക്സിന്റെ കാര്യത്തിലാണെങ്കിൽ വളരെ തുറന്ന ഒരു സമീപനം തന്നെ വേണം. ഇണകൾ രണ്ടുപേർക്കും തുല്യ പ്രാധാന്യമാണ് ഉള്ളത്. ആ രണ്ടുപേരുടെയും ആഗ്രഹങ്ങൾ ഏതൊക്കെ രീതിയിലാണോ ആ രീതിയിലൊക്കെ അങ്ങ് അർമാദിച്ചേക്കണം. അതൊന്ന്. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ. കുട്ടികളുടെ കാര്യം നമ്മൾ വേറെ പറയാട്ടോ. കുട്ടികളുണ്ടാകാത്ത കുറച്ച് പ്രയാസമുള്ള കുറച്ച് ആൾക്കാർ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തിരുന്നു.
ആ അത് വേറൊരു വീഡിയോ.
അത് ഒത്തിരി കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. അത് ഞങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറയാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് കാത്തിരിക്കുക. ഏതായാലും ഞങ്ങളത് പറഞ്ഞുതരാം. ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങളുടെ അനുഭവത്തിൽ എൻ്റെ കേസിൽ മാത്രം വന്നിട്ടുള്ള ഇതുകൊണ്ട് അറുപതോളം കേസുകൾ ഈ സമീപ ഭാവിയിൽ ഒരു പത്ത് വർഷത്തിനുള്ളിൽ ഒരു അറുപതോളം കേസുകളാണ് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്.
അതെ,
അതിൽ ഒരു പത്ത് തൊണ്ണൂറ് ശതമാനം കേസുകളും കുട്ടികളുമായി സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. കാരണം അത് അതിന് കാരണം പറഞ്ഞുതരാം എന്താണെന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ പറയാം. അത് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് വലിയൊരു ബിസിനസ്സാണ്. ഇപ്പോൾ കുട്ടികളുണ്ടാകാത്ത ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു ബിസിനസ്സാണ്. പക്ഷേ ഒരു ട്രീറ്റ്മെന്റും ഇല്ലാതെ തന്നെ കുട്ടികളുണ്ടാക്കാനുള്ള മാർഗങ്ങളുണ്ട്. അതൊക്കെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഇതിപ്പോ സെക്സ് എന്ന് പറയുന്നത് പരസ്പരം അറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതേപോലെ പരസ്പരം ഇഷ്ടത്തോടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായ കാര്യമാണ്. ഭക്ഷണമില്ലെങ്കിലും വസ്ത്രമില്ലെങ്കിലും വീടില്ലെങ്കിലും മറ്റെന്തില്ലെങ്കിലും ഒന്നുമില്ലെന്നുണ്ടെങ്കിലും ഇത് ആവശ്യമാണ്. അതുകൊണ്ട് അതിന് ഏറ്റവും അധികം പ്രാധാന്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം അടിപൊളിയാവും. അപ്പൊ പൊടുപ്പും തൊങ്ങലും ഇല്ലാതെ കാര്യങ്ങളൊക്കെ ഏകദേശം പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് വലിയ ആകർഷകമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ആള് കൂടുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ വണ്ടിമേ കയറ്റാൻ അറിയാത്തതുകൊണ്ട് ഞങ്ങളത് പറഞ്ഞിട്ടില്ല. ഇതിലുള്ള കാര്യമാണ്. നമുക്ക് വസ്ത്രമില്ലെന്നുണ്ടെങ്കിലും ഭക്ഷണമില്ലെന്നുണ്ടെങ്കിലും പാർപ്പിടമില്ല എന്നുണ്ടെങ്കിലും മറ്റെന്തില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റും. ദമ്പതികളായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സെൻഷ്വാലിറ്റി ഇതില്ലെന്നുണ്ടെങ്കിൽ വലിയ പ്രയാസമാണ്. അതോടുകൂടി കുടുംബം അലന്നു പോകും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ച് അയ്യേ അയ്യോ ഒക്കെ മാറ്റിവെച്ചിട്ട് ജീവിതം ആനന്ദകരമാക്കുക. മോഹൻലാൽ ഒരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു കളിപ്പാട്ടം എന്നുള്ള സിനിമയിലാണെന്ന് പറയുന്നത്, വിശ്രമ ജീവിത വേളകൾ ആനന്ദകരമാക്കുക എന്ന് പറഞ്ഞതുപോലെ ലൈഫ് ഉടനീളം ആനന്ദകരമാക്കാൻ പറ്റും. അപ്പോൾ ഇത്ര നേരം നമ്മുടെ വീഡിയോകൾ കണ്ടിരുന്ന പ്രിയപ്പെട്ട വില്ലേജ് മലയാളിയിലെ മുഴുവൻ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അപ്പോൾ വേഗം എല്ലാവരും പോയിട്ട് അടിച്ചു പൊളിച്ചോളി, പൊയ്ക്കോളി.
വേഗം എല്ലാരും പോയിട്ട് അടിച്ചു പൊളിച്ചു.
Village Malayali. Don't forget subscribe and support this channel.